ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ എമ്പുരാൻ ഇതാണല്ലോ ചർച്ചാ വിഷയമാണല്ലോ. ഇപ്പോൾ എമ്പുരാൻ എന്ന സിനിമ ഞാൻ കണ്ടു. ഞാൻ മുമ്പ് റിവ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നു. അത്ര മോശം സിനിമയൊന്നുമല്ല എമ്പുരാൻ എന്ന സിനിമ. എന്നാൽ പ്രതീക്ഷിച്ച അത്ര ഉയരത്തിലെത്തിയോ എന്നും പറയാൻ പറ്റില്ല. കാരണം വലിയ പ്രതീക്ഷയായിരുന്നു എല്ലാവർക്കും. ലൂസിഫർ എന്ന സിനിമ അത് രണ്ടാം ഭാഗം വരുന്ന സമയത്ത് എമ്പുരാൻ എന്ന സിനിമ അതിനേക്കാളും ഗംഭീരമാവും എന്ന് തന്നെയായിരുന്നു എല്ലാവരും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ സിനിമ വിദേശ രാജ്യങ്ങളിൽ പോയി ഷൂട്ട് ചെയ്യുന്നു. അതുപോലെ തന്നെ ലൂസിഫറിലെ ലാലേട്ടൻ്റെ ആ കഥാപാത്രത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ട് തപ്പിപ്പോകുന്നൊരു സിനിമ, അദ്ദേഹത്തിൻ്റെ എബ്രാം ഖുറേഷി എന്ന ആ കഥാപാത്രം, ആ ഡോണായിട്ടുള്ള കഥാപാത്രം, അവർ നടത്തുന്ന ബിസിനസ്, അതിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, അങ്ങനെയൊക്കെയാണ് എല്ലാവരും വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വലിയൊരു എന്താ പറയുക, ഫോറിനേഴ്സും ഒക്കെ അണിനിരക്കുന്ന സിനിമ ആ രീതിയിലൊക്കെ ഓരോ നാടുകളിൽ പോകുന്നു, അവിടുത്തെ സംഭവങ്ങൾ. അപ്പോൾ ഒരു ഹോളിവുഡ് മേക്കിങ് ആ രീതിയിൽ തന്നെയാണ് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത്. സംഭവം മേക്കിങ്ങൊക്കെ അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കോംപ്രമൈസും ഇല്ല, അത്ര ഗംഭീരം. മലയാള സിനിമയിൽ ഇത്ര മേക്കിംഗ് കൊണ്ട് ഗംഭീരമായൊരു സിനിമ വേറെ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ പ്രശ്നം പറ്റിയത് അവിടെയല്ല, കുറേ അപാകതകളുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നലെ ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും കൂടിയിട്ട് ഇങ്ങനെ ചർച്ച ചെയ്തപ്പോഴാണ് കുറേ എല്ലാ അപാകതകൾ കാണാൻ കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ തന്നെ ചെയ്യാൻ കാരണം. ലാസ്റ്റ് ഈ സിനിമയുടെ ലാസ്റ്റ് ഏറ്റവും വലിയൊരു അപാകതയുണ്ട്. അവസാന ഭാഗത്ത്, അവസാന സീനിൽ പറയുന്നുണ്ട്, അതായത് വില്ലൻ പറയുന്നുണ്ട്, ഇതാ മലബാറി, മലബാറികളെ നിങ്ങൾ എന്തിനടാ എന്നെ ഇങ്ങനെ ആക്രമിക്കുന്നത്, എന്തിനെന്നെ നിങ്ങൾ കൊല്ലാൻ നോക്കുന്നത്, നിങ്ങൾക്ക് കാര്യം പറഞ്ഞൂടെ എന്താ സംഭവം എന്ന്. അയാൾക്ക് സംഭവം അറിയില്ല. അപ്പോൾ ആ സംഭവത്തിന് മറുപടി പറയേണ്ട ആൾ ഞാനാണ്, എൻ്റെ കാര്യം, അതായത് ആ സംഭവം പറയാൻ അതിലയാൾക്ക് സാധിച്ചില്ല എന്ന് പറയും. ഞാനിത് കൃത്യമായിട്ട് പറയുന്നില്ല, കാരണം സ്പോയിലറാവുന്നത് കൊണ്ട്, സ്പോയിലറിൻ്റെ വിഷയമൊന്നുമില്ല, സ്പോയിലറിൻ്റെ വിഷയമൊന്നുമില്ല, സസ്പെൻസ് കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് എല്ലാവരും സിനിമ ഇറങ്ങി ഒരു രണ്ട് ദിവസമായി, അപ്പോൾ വേറെ പ്രശ്നമൊന്നുമില്ല. എന്നാലും പറയാണ്. അപ്പോൾ ആ കഥാപാത്രം പറയേണ്ടതായിരുന്നു, ഞാനടാ ഇന്ന ഇന്ന ആളാണ് ഞാൻ, എൻ്റെ പ്രതികാരം എന്നുള്ള രീതിയിൽ പറയേണ്ടതായിരുന്നു എന്ന് നമുക്ക് തോന്നിപ്പോകും. അതവിടെ പറയുന്നില്ലേ കൃത്യമായിട്ട്. അയാൾ ചോദിക്കുന്നുണ്ട്, എന്തിനാ മലബാറികളെ എന്നെ കൊല്ലാൻ നോക്കുന്നത് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അയാളെ പിടയ്ക്കുമ്പോൾ, അയാളെ അയാളായിട്ട് ഫൈറ്റ് ചെയ്യുമ്പോൾ ആ കാര്യം അവിടെ പറയുന്നില്ല. അതേപോലെ തന്നെ ആ fight, last fight, climax fight തീരെ ശരിയായില്ല എന്ന് പറയും. അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞ വീഡിയോ ഞാൻ പറഞ്ഞു തന്നെയാണ്, തീരെ ശരിയായില്ല. അത് പഴയ സിനിമകളിലെ ഫൈറ്റ് പോലെ, പഴയ സിനിമകളിൽ ഇതുപോലെ രണ്ട് നായകന്മാർ വന്ന് ഒരാളുടെ പ്രതികാരത്തിന് വേണ്ടിയിട്ട് മറ്റാൾ ഇട്ട് കൊടുക്കുന്ന ഒരു ട്വൻറ്റി ട്വൻറ്റി എന്ന സിനിമയിൽ മമ്മൂട്ടി മോഹൻലാലും ഫൈറ്റ് ചെയ്യുന്ന പോലെ ഉണ്ട്, മമ്മൂട്ടി ലാലിന് ഇട്ട് കൊടുക്കുന്ന പോലെ. അപ്പോൾ അവർ തമ്മിലുള്ള ഫൈറ്റ്, രണ്ട് വില്ലന്മാരെ നെഞ്ചത്ത് കാല് കെട്ടി വയ്ക്കുന്ന സംഭവങ്ങളൊക്കെ ആയിട്ട് അത്ര നേരം ഗംഭീരമായി പോയ സിനിമയിലെ ഈ സീൻ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, സിനിമ ഒരു ശ്രദ്ധിക്കേണ്ട കാര്യം, ക്ലൈമാക്സ് ഗംഭീരമായി തന്നെ പടം അതിഗംഭീരമാവും. ഈ സിനിമയിൽ ഫോറസ്റ്റിലെ ഫൈറ്റ് ഉണ്ട്. ലാലേട്ടൻ്റെ ഫോറസ്റ്റിലുള്ള, അതായത് ലൂസിഫർ ആയിട്ടുള്ള സ്റ്റീഫൻ നെടുമ്പള്ളി ഫോറസ്റ്റിൽ വെച്ചിട്ടൊരു ഫൈറ്റ് ഉണ്ട്. അതിഗംഭീരമാണത്. അത് എടുത്തുള്ളതും ഗംഭീരം. ആ സംഭവമൊക്കെയാണ് ഈ സിനിമയുടെ ലാസ്റ്റ് വരുന്നതെങ്കിൽ സിനിമ കത്തിയ. ഏറ്റവും ഇഷ്ടപ്പെട്ട സീൻ എനിക്കതാണ്. അതേപോലെ തന്നെ ഇന്ദ്രജിത്തിൻ്റെ കഥാപാത്രം, ഇന്ദ്രജിത്തിൻ്റെ കഥാപാത്രത്തെ ഫ്ലൈറ്റിലൊക്കെ കയറ്റി കൊണ്ടുപോയി വേറെ നാട്ടിലേക്ക് കൊണ്ടുപോകേണ്ട ആവശ്യം അതിനൊന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നു. അതൊക്കെ ഭയങ്കര ബോറിംഗായ സീനാണ്. പക്ഷേ ആരും അത് പറഞ്ഞു കേട്ടിട്ട് എനിക്കത് ഭയങ്കര ബോറിങ്. നിങ്ങൾക്ക് എത്ര പേർക്ക് അത് ബോറിംഗായെന്ന് തോന്നി തോന്നറിയില്ല. നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുന്നുണ്ടോ? ഇന്ദ്ര ഇന്ദ്രജിത്തിനെ കഴുത്തിൽ ഇഞ്ചക്ഷനൊക്കെ ചെയ്ത് ബോധം കെടുത്തിയിട്ട് മോഹൻലാലിനെ കാണാൻ വേണ്ടിയിട്ട് വേറെ നാട്ടിൽ കൊണ്ടുപോയി കാണുന്ന സംഭവങ്ങൾ, ടൊവിനോനെ കടലിൻ്റെ നടുക്കിൽ കൊണ്ടുവന്ന് വന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഫ്ലൈറ്റ് കയറ്റി വിട്ട് ഹെലികോപ്റ്ററിൽ കയറ്റി വിട്ടിട്ട് അത് തകർന്നു പോകുന്ന സംഭവം, അവിടെയൊക്കെ സിമ്പിളായിട്ട് അലക്കി കളയാണ് എത്ര വലിയ ഖുറേഷിയുടെ ആളാണ്. അപ്പം അങ്ങനത്തെ കുറേ സംഭവങ്ങൾ കല്ലുകടിയായിട്ട് തോന്നി. മൊത്തത്തിൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ കുഴപ്പമില്ലാത്ത സിനിമയാണ്. ഇങ്ങനെ കുറേ സീനുകൾ ആവശ്യമില്ലാത്ത സീനുകളൊക്കെ ഉള്ളതുകൊണ്ടാണ് ഈ സിനിമയ്ക്ക് ഇങ്ങനൊരു ബാഡ് മാർക്ക് വന്നത്. പിന്നെ ഈ രാഷ്ട്രീയം നമ്മൾ സംസാരിക്കുന്നില്ല, കാരണം അത് സിനിമയിൽ രാഷ്ട്രീയമൊക്കെ ഉണ്ടായിരിക്കും, അതിനെ പറ്റിയൊന്നും നമ്മൾ പറയാൻ ആളല്ല. കാരണം എല്ലാ സിനിമകളും വ്യക്തമായ രാഷ്ട്രീയം പറയുന്ന സിനിമകളാണ്. ഇതിനു മുമ്പ് ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് പിണറായി വിജയനെ പറ്റിയിട്ട് എന്തൊക്കെ പറഞ്ഞു, പിണറായി വിജയൻ്റെ കഥാപാത്രത്തിനെ കാണിച്ച അന്ന് ഇല്ലാത്തതാണ് രാഷ്ട്രീയം. ഇപ്പോൾ പണ്ടത്തെ പോലെ രാഷ്ട്രീയം പറയാൻ സിനിമയ്ക്ക് പറ്റാത്തൊരവസ്ഥയിലായി. എന്തായാലും സിനിമയുടെ ഇതുപോലെ കുറേ സംഭവങ്ങളുണ്ട്. ഒന്ന് രണ്ട് കാര്യം എനിക്ക് ഓർമ്മ വന്നപ്പോൾ പറഞ്ഞെന്ന് മാത്രം. എന്തായാലും സിനിമ നാൽപ്പത്തെട്ട് മണിക്കൂർ കൊണ്ട് നൂറ് കോടിയിലേക്ക് പ്രവേശിച്ചു എന്ന് പറയുന്നുണ്ട്. എന്തായാലും ആശംസകൾ. ഓക്കെ.